What is your name?
What is your name? You have been asked this question by some relative who was visiting your house for the first time or by some stranger on a train. And you were probably three or four years old when you first answered this very basic question. What is your name? In spite of that, you can still answer this question incorrectly. Now, let us see how this question can be answered. What is your name? Amrita. Myself, Amrita. I'm Amrita. My name is Amrita. So, out of the four answers, answer two was not correct. Why? Simply because you should not use the word myself before your name. Just remember that. The replies Amrita and I'm Amrita are informal, whereas the reply my name is Amrita is formal and more or less the perfect answer. So, the next time you are asked this very basic question, don't say myself. That was simple, wasn't it? Now, let me tell you where you can use myself.
Hello guys, അപ്പോൾ ദേ നമ്മൾ ഇന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് speakly എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇംഗ്ലീഷ് ലേണിംഗ് കോഴ്സിനെ കുറിച്ചിട്ടാണ്. ഇതൊരു എ ഐ സോഫ്റ്റ്വെയർ ആണ്. നമ്മളെ തന്നെ പഠിപ്പിക്കുന്നത്, നമുക്ക് മറ്റുള്ളവരുടെ എന്താണ് സഹായമൊന്നും കൂടാണ്ട് സെൽഫായിട്ട് ഇംഗ്ലീഷ് ലേൺ ചെയ്യാൻ സാധിക്കുന്ന ഒരു സോഫ്റ്റ്വെയറാണ് ഈ പറഞ്ഞ speakly എ ഐ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ speakly ശരിക്കും കുട്ടികൾക്ക്, അതായത് മൂന്നാം ക്ലാസ് മുതൽ അല്ലെങ്കിൽ മൂന്ന് ആ മൂന്നാം ക്ലാസ് മുതൽ മുകളിലേക്കുള്ള കുട്ടികൾക്കാണ് ഈ ഒരു ടൂള് ഏറ്റവും കൂടുതൽ ഉപയോഗപ്രദമാവുന്നത്. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ചെറിയൊരു റേറ്റിൽ നമുക്കിത് പർച്ചേസ് ചെയ്യാം. ഇത് പർച്ചേസ് ചെയ്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം പതിനാലോളം കോഴ്സുകളാണ് ഈ ഒരു സ്പീക്ലിയിൽ വരുന്നത്. അപ്പോൾ ഈ പതിനാലോളം കോഴ്സുകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ് നമ്മുടെ പേര് പറയുക, what is your name എന്നുള്ള ക്വസ്റ്റ്യനാണ് നമ്മളെ കാണുമ്പോൾ എല്ലാവരും ആദ്യം ചോദിക്കുക. അപ്പോൾ ആ ചോദ്യത്തിന് എങ്ങനെയാണ് ഉത്തരം നൽകുക എന്നതിലൂടെയാണ് ഈ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ പതിനാലോളം ആഴ്ചകൾ നീണ്ടു നിൽക്കുന്ന, ഒരാഴ്ചയിൽ ഒരു മൊഡ്യൂൾ എടുക്കുക, അത്തരത്തിൽ പതിനാല് ആഴ്ചകൾ നീണ്ടു നിൽക്കുന്ന മൊഡ്യൂളുകളിലൂടെ നമുക്ക് സ്വയം ഇംഗ്ലീഷ് ലേൺ ചെയ്യാൻ സാധിക്കുന്ന ഒരു കോഴ്സാണ് ഈ speakly എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യുന്നു, what is your name എന്നുള്ള ആ ഒരു ക്വസ്റ്റ്യനെ I am അല്ലെങ്കിൽ my name is Shinil Chacko അല്ലെങ്കിൽ I am Shinil Chacko. പലപ്പോഴും നമുക്ക് മിസ്റ്റേക്ക് ഉണ്ട്, മൈസെൽഫ് ഷിനിൽ ചാക്കോ എന്ന് പറയാറുണ്ട്. അപ്പോൾ മൈസെൽഫ് എന്ന് പറയുന്നത് ശരിക്കും അങ്ങനെ നമ്മുടെ പേരിൻ്റെ മുമ്പിലായിട്ട് മൈസെൽഫ് എന്ന് ആഡ് ചെയ്യാൻ പാടില്ല, അതൊരു റൂളാണ്. ശരിക്കും ഞാൻ ഈ speakly ലൂടെ പോയപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. അതായത് ആദ്യം നമ്മൾ പറഞ്ഞതുപോലെ what is your name എന്നുള്ള ആ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ആൻസർ ചെയ്യേണ്ടതെന്നുള്ള ഒരു വീഡിയോ അവർ നമുക്ക് കാണിച്ചു തരുന്നു. അധികം മുമ്പായിട്ട് നമുക്ക് കുറച്ച് പ്രാക്ടീസുകളുണ്ട്, നമ്മൾ എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതൊക്കെ നമ്മളെ നമ്മളെ കൊണ്ട് ആദ്യം ചെയ്യിക്കുന്നു, അത് സബ്മിറ്റ് ചെയ്യിക്കുന്നു, അത് എ ഐ ചെക്ക് ചെയ്യുന്നു, അത് കറക്റ്റാണെങ്കിൽ കറക്റ്റ് ചെയ്യുന്നു പറയുന്നു, അല്ല തെറ്റാണെങ്കിൽ തെറ്റ് എവിടെയെന്ന് പറയുന്നു.
What is your name?
അത്തരത്തിൽ നമുക്ക് കുറച്ച് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
Monica. Myself, Amrita.
അതിനുശേഷം അവർ നമുക്കൊരു വീഡിയോ കാണിച്ചു തരുന്നു, ഇതിനകത്ത് എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യുന്ന ചെയ്യുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് കാണിച്ചു തരുന്നു.
My name is So, out of the four answers, answer two is not correct.
ഏറ്റവും അവസാനം നമുക്കൊരു വീഡിയോ റെക്കോർഡ് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷനും കൂടിയുണ്ട്.
Why?
അതായത് രണ്ട് മിനിറ്റിൽ കവിയാണ്ടുള്ള നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിക്കണം, നമുക്കുള്ള ക്വസ്റ്റ്യൻസ് അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൻസേഴ്സൊക്കെ ഈ ഒരു ഭാഗത്തുണ്ടാവും, ഈ ഒരു ആ ഒരു സൈറ്റിലുണ്ടാവും. അത് നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോയിൽ റെക്കോർഡ് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യുക. അങ്ങനെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മളെ കാണിച്ചു തരും എവിടെയാണ് നമുക്ക് മിസ്റ്റേക്ക് പറ്റിയത്, ഏതെല്ലാം ഗ്രേഡിൽ നമുക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റും തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആ എ ഐ കാണിച്ചു തരും. അതുപോലെ തന്നെ ഇതൊരു ഗെയിം പോലെയാണ്. നമുക്കിനി വേണമെങ്കിൽ നാളെ കൂടുതലായിട്ട് ഇമ്പ്രൂവ് ചെയ്യാം, നമുക്കിതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിച്ചിട്ട് കൂടുതൽ പ്രാക്ടീസ് ചെയ്തിട്ട് നാളെ വീണ്ടും നമുക്ക് റെക്കോർഡ് ചെയ്യാം. അങ്ങനെ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞിട്ട് സബ്മിറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഇമ്പ്രൂവ്മെൻറ്റ് അത് കാണിക്കും. അപ്പോൾ grade one, grade two, grade three അങ്ങനെ ഇമ്പ്രൂവ്മെൻറ്റ് കാണിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് കമ്മ്യൂണിറ്റി ഉണ്ട് പല നാടുകളിൽ, ഇപ്പോൾ ചെന്നൈയിൽ, അതുപോലെ പഞ്ചാബിൽ, ഹിമാചൽ പ്രദേശിൽ, ഡൽഹിയിൽ, അവിടെയുള്ള കുട്ടികളൊക്കെ ഈ ഒരു speakly പർച്ചേസ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടെയുള്ള എംപ്ലോയീസൊക്കെ speakly പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ speakly പർച്ചേസ് ചെയ്ത അത്തരത്തിലുള്ള ആൾക്കാരുമായിട്ട് നമുക്കൊരു നെറ്റ്വർക്കിലൂടെ സംസാരിക്കാനായിട്ട് നമ്മുടെ ലാംഗ്വേജ് ഇമ്പ്രൂവ് ആകാനായിട്ടുള്ള സാധ്യതകളൊക്കെ ഈ speakly എന്ന കോഴ്സിലുണ്ട്. അപ്പോൾ സ്പീക്ക്ലിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ വളരെ ഹ്രസ്വമായിട്ടാണ് പറയുന്നത്. അപ്പോൾ speakly നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്, വളരെ ചെറിയ റേറ്റാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ speakly എടുക്കാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഫ്രീ സെഷൻ കാണാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് തീർച്ചയായും ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു അവയർനെസ് എനിക്ക് തരാൻ പറ്റും. അതുപോലെ തന്നെ ഇത് എത്രത്തോളം ഗുണകരമാണ് എന്നുള്ള രീതിയിൽ എനിക്ക് പറഞ്ഞു തരാൻ പറ്റും, എനിക്ക് കാണിച്ചു തരാൻ പറ്റും, അതിൻ്റെ സെഷൻസൊക്കെ കാണിച്ചു തരാൻ പറ്റും. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും എത്രത്തോളം നിങ്ങളെ അത് സഹായിക്കും, നിങ്ങളുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് അത് എത്രത്തോളം സഹായിക്കും എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ speakly എന്നുള്ള കോഴ്സിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയാനായിട്ട് അതുപോലെ ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ചെയ്യുകയോ എന്നെ വിളിക്കുകയോ ചെയ്യാം. തീർച്ചയായും ഞാൻ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. Okay, thank you.